ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. PSC പരീക്ഷകളൊന്നുമില്ലാതെ അടുത്തുള്ള സർക്കാർ സ്ഥാപനങ്ങളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക്, താൽക്കാലികമായിട്ടുള്ള ജോലികളൊക്കെ നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വ്യത്യസ്തമായിട്ടുള്ള സ്ഥാപനങ്ങളിലേക്ക് ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ജോബിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. ഡയറക്റ്റ് ഇൻ്റർവ്യൂ വഴി നിങ്ങൾക്ക് നേടാൻ പറ്റുന്നതാണ്. നമുക്കായാലും ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ PSC പരീക്ഷകളൊന്നുമില്ലാതെ വിവിധ തസ്തികകളിലേക്ക് ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക്, താൽക്കാലികമായിട്ടുള്ള ജോലികൾ നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത് താനൂർ ഫിഷറീസ് സ്കൂളിൽ വാർഡൻ അതുപോലെ കെയർ ടേക്കർ നിയമനം വന്നിട്ടുണ്ട്. ഫിഷറീസ് വകുപ്പിൻ്റെ നിയന്ത്രണത്തിലുള്ള താനൂർ ഗവൺമെൻറ് റീജിയണൽ ഫിഷറീസ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ ഒഴിവുള്ള PET cum warden caretaker തസ്തികകളിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. പുരുഷന്മാർ മാത്രം അപേക്ഷിച്ചാൽ മതി. അതുപോലെ PET cum warden തസ്തികയിലേക്ക് ബിരുദവും BPEഡുമാണ് യോഗ്യത. അതുപോലെ 40 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. കെയർ ടേക്കർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർ ബിരുദവും BEd 35 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുമായിരിക്കണം. മെയ് 31 വെള്ളിയാഴ്ച രാവിലെ 10:30-ന് പൊന്നാനി ചന്തപ്പടിയിൽ പ്രവർത്തിക്കുന്ന ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടറുടെ കാര്യാലയത്തിൽ വെച്ച് അഭിമുഖം നടക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ 9544272867 നമ്പറിലോ 04942666428 നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ താൽക്കാലിക നിയമനം തിരുവനന്തപുരം കൈമനം സർക്കാർ വനിതാ പോളിടെക്നിക് കോളേജിൽ ഒഴിവുള്ള തസ്തികകളിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. താല്പര്യമുള്ളവർ ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളുമായി നിശ്ചിത ദിവസം സ്ഥാപന മേധാവി മുമ്പാകെ അഭിമുഖത്തിന് ഹാജരാകണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അസിസ്റ്റന്റ് പ്രൊഫസർ ഫിസിക്സ് ജൂൺ 6-ന് രാവിലെ 10-ന്, അസിസ്റ്റന്റ് പ്രൊഫസർ മാത്തമാറ്റിക്സ് ജൂൺ 6-ന് രാവിലെ 11-ന്, കൊമേഴ്ഷ്യൽ പ്രാക്ടീസ് വിഭാഗം ലെക്ചർ ജൂൺ 7-ന് രാവിലെ 10-ന്, instructor in short hand June 7-ന് രാവിലെ 11-ന്, instructor cum SP and BC June 7-ന് ഉച്ചയ്ക്ക് 12-ന് എന്നിങ്ങനെയാണ് ഇൻ്റർവ്യൂ ക്രമീകരിച്ചിരിക്കുന്നത്. പിന്നെ മെട്രൺ കം റെസിഡൻറ്റ് ട്യൂട്ടർ എന്ന് പറയുന്ന തസ്തികയിലേക്ക് അഭിമുഖം നടത്തുന്നുണ്ട്. പട്ടികജാതി വികസന വകുപ്പിൻ്റെ നിയന്ത്രണത്തിലുള്ള വെങ്ങാനൂർ പെൺകുട്ടികളുടെയും പ്രീ മെട്രിക് ഹോസ്റ്റലിൽ ഒഴിവുള്ള മെട്രൺ കം റെസിഡൻറ്റ് ട്യൂട്ടർ തസ്തികയിലേക്ക് അഭിമുഖം നടത്തുന്നുണ്ട്. പ്രതിമാസം 12,000 രൂപ നിരക്കിൽ ഒരു വർഷത്തേക്കാണ് നിയമനം. ബിരുദവും BEഡും വിദ്യാഭ്യാസ യോഗ്യതയുള്ള പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണെന്ന് ആദിയന്നൂർ ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വെള്ള പേപ്പറിൽ വിശദമായ തയ്യാറാക്കിയ ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസലും സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും മാർക്കിൻ്റെ ശതമാനം ഉൾപ്പെടെ ജാതി സർട്ടിഫിക്കറ്റ്, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് എന്നിവ സഹിതം ജൂൺ 10-ന് രാവിലെ 11-ന് അതിയന്നൂർ ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസിൽ നടത്തുന്ന ബാക്ക് ഇൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പർ 8547630012 നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ടെക്നിക്കൽ അസിസ്റ്റന്റ് ഒഴിവാണ്. സംസ്ഥാന അർദ്ധ സർക്കാർ സ്ഥാപനത്തിന്റെ തൃശ്ശൂർ ജില്ലയിൽ ഓഫീസിൽ ടെക്നിക്കൽ അസിസ്റ്റന്റ് ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് തസ്തികയിൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ ഓപ്പൺ വിഭാഗത്തിൽ ഒരൊഴിവുണ്ട്. യോഗ്യത electrical electronics first class diploma, 3 വർഷത്തെ ജോലി പരിചയം, പ്രായപരിധി 18 വയസ്സിനും 41-നും മധ്യേ. 2023 ജനുവരി 1-ന്റെ അടിസ്ഥാനത്തിലായിരിക്കും. നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ജൂൺ 20-നകം അടുത്തുള്ള എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്യണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഡിസൈനർമാർക്ക് ഒഴിവ് വന്നിട്ടുണ്ട്. Kannur Indian Institute of Handloom Technology ടെക്സ്റ്റൈൽസിൽ ഡിസൈനർമാർക്ക് തൊഴിലവസരം ഒരുക്കുന്നുണ്ട്. Textile designing, handloom and textile ടെക്നോളജിയിൽ ഡിഗ്രി, ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷകർ ജൂൺ 10-ന് വൈകിട്ട് 5-നകം Executive Director, Indian Institute of Handloom Technology, Kannur PO 670007 വിലാസത്തിൽ തപാലിലോ നേരിട്ടോ ലഭിക്കണം. ഫോൺ നമ്പർ 04972835390 എന്ന നമ്പറിലും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാത്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കായാലും അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.